നമസ്കാരം. എൽ ഡി എഫ് മുൻ കൺവീനർ ep jayarajan മുഖ്യമന്ത്രി പിണറായി വിജയനുമായി കൂടിക്കാഴ്ച നടത്തി. ഡൽഹിയിലെ കേരള ഹൗസിൽ വെച്ചാണ് ഇരുവരും തമ്മിൽ കൂടിക്കാഴ്ച നടന്നത്. കഴിഞ്ഞ ദിവസം അന്തരിച്ച C P M general secretary Sitaram യെച്ചൂരിക്ക് ആദരാഞ്ജലി അർപ്പിക്കാനായി ഡൽഹിയിലെത്തിയതായിരുന്നു ഇരുവരും. ഇ പി ജയരാജനും മുഖ്യമന്ത്രിയും തമ്മിലുള്ള കൂടിക്കാഴ്ച പതിനഞ്ച് മിനിറ്റോളം നീണ്ടുനിന്നു. മുഖ്യമന്ത്രിക്കും ഗവർണർക്കും താമസിക്കാനുള്ള കൊച്ചിൻ ഹൗസ് കെട്ടിടത്തിലേക്കാണ് തൊട്ടടുത്ത മെയിൻ ബ്ലോക്കിൽ താമസിച്ചിരുന്ന ep jayarajan രാവിലെ എത്തിയത്. ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയ ശേഷം പാർട്ടി നേതാക്കളുമായി അകൽച്ചയിലാണ് ep jayarajan. അതിനിടയിലാണ് ഈ കൂടിക്കാഴ്ച എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമാകുന്നത്. മുഖ്യമന്ത്രി തന്നോട് പറഞ്ഞ കാര്യങ്ങൾ മാധ്യമങ്ങളോട് പറയാനാകില്ല എന്ന് ep jayarajan പറഞ്ഞു. മാധ്യമങ്ങളെല്ലാം തെറ്റായി വ്യാഖ്യാനിക്കുകയാണെന്നും രാഷ്ട്രീയമല്ല അതിൻ്റെ വേദിയിൽ ചർച്ച ചെയ്യുമെന്നും ഇ പി കൂട്ടിച്ചേർത്തു. യെച്ചൂരിയെപ്പറ്റി ചോദിക്കൂ, അത് പറയാം, തെറ്റായുള്ള വ്യാഖ്യാനം വേണ്ട എന്നും നശീകരണ വാസനകളില്ലാതെ നിർമ്മാണ താൽപ്പര്യത്തോടെ പ്രവർത്തിക്കണമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് ആവശ്യപ്പെട്ടു. താൻ മുഖ്യമന്ത്രിയെ കാണാറും സംസാരിക്കാറുമുണ്ടെന്നും തിരുവനന്തപുരത്തുള്ളപ്പോൾ സമയം കിട്ടുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസതിയിൽ പോകാറുണ്ടെന്നും തങ്ങളെല്ലാം ഒരു പാർട്ടി കുടുംബത്തിലെ അംഗങ്ങളാണെന്നും എല്ലാവരും പരസ്പര സ്നേഹവും ബഹുമാനവും ഉള്ളവരാണെന്നും ep jayarajan പറഞ്ഞു. കൂടിക്കാഴ്ചയെപ്പറ്റി കൂടുതൽ പ്രതികരിക്കാനും ep jayarajan തയ്യാറായില്ല. മുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയ ശേഷം പാർട്ടി കമ്മിറ്റികളിൽ ep jayarajan പങ്കെടുത്തിരുന്നില്ല. മാത്രമല്ല, കഴിഞ്ഞ ആഴ്ച കണ്ണൂരിൽ നടന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങിൽ ep jayarajan പങ്കെടുത്തിരുന്നില്ല. അത് പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും മുതിർന്ന നേതാവുമായിരുന്ന ചടയൻ ഗോവിന്ദൻ്റെ അനുസ്മരണ ചടങ്ങായിരുന്നു. സംസ്ഥാനത്തെ പ്രമുഖരായ നേതാക്കളൊക്കെ തന്നെ ഈ അനുസ്മരണ പരിപാടിയിൽ പങ്കെടുക്കാൻ കണ്ണൂർ പയ്യമ്പലത്ത് എത്തിയപ്പോൾ ep jayarajan മാത്രം ചടങ്ങിൽ പങ്കെടുക്കാതെ വിട്ടുനിന്നു. ഇ പിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാണ് ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയാതിരുന്നത് എന്നാണ് അന്ന് കണ്ണൂർ ജില്ലാ സെക്രട്ടറി ഈ എം വി ജയരാജൻ പറഞ്ഞത്. പക്ഷേ എന്നാൽ അനുസ്മരണ ചടങ്ങിൽ സംസാരിച്ച പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ ഇ പിയുടെ അസാന്നിധ്യത്തെക്കുറിച്ച് അല്പം മുനവച്ച ഭാഷയിലാണ് സംസാരിച്ചത്. കഴിഞ്ഞ കുറേ നാളുകളായി തന്നെ E P Jayarajan C P M സംസ്ഥാന നേതൃത്വവുമായി വിവിധ വിഷയങ്ങളിൽ ഇടഞ്ഞു നിൽക്കുകയായിരുന്നു. കഴിഞ്ഞ മന്ത്രിസഭയിൽ തന്നെ അദ്ദേഹം രാജിവെക്കേണ്ടി വന്നത് പിന്നെ തിരിച്ചെത്തിയതുമൊക്കെ രാഷ്ട്രീയ കേരളത്തിലേറെ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. ഇതിൻ്റെയൊക്കെ പിന്നിൽ പാർട്ടിയിലെ വലിയൊരു വിഭാഗം തനിക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ep jayarajan വിശ്വസിക്കുന്നതിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തി. മാത്രമല്ല, പാർട്ടിയിൽ തന്നെക്കാൾ ജൂനിയറായ എം വി ഗോവിന്ദനെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും പോൾ ബ്യൂറോ അംഗവും ആക്കിയതിനെതിരെയൊക്കെ തന്നെ ഇ പിക്ക് പ്രതിഷേധമുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കാം പല ചടങ്ങുകളിലും ep jayarajan പങ്കെടുക്കാതിരുന്നത്. നവകേരള സദസ്സിൻ്റെ ചടങ്ങിൽ ഇ പി പങ്കെടുത്തിരുന്നില്ല എന്ന് മാത്രമല്ല, അതേ ദിവസം കൊച്ചിയിൽ ഒരു സ്വകാര്യ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയതും അന്ന് ഏറെ വിവാദം സൃഷ്ടിച്ചിരുന്നു. പിന്നീട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്ന ദിവസം താൻ ബി ജെ പി നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തി എന്ന് ഇ പി തുറന്നു പറഞ്ഞത് ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇ പി ജയരാജനെതിരെ വിമർശനമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ വരെ അന്ന് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഇ പിയുടെ ചില കൂട്ടുകെട്ടുകളെക്കുറിച്ച് പാർട്ടി മുന്നറിയിപ്പ് നൽകിയിരുന്നതാണെന്നും പക്ഷേ ഇപ്പോഴും അദ്ദേഹം അവരുമായിട്ടുള്ള ബന്ധം തുടരുകയാണ് എന്നുമൊക്കെയാണ് മുഖ്യമന്ത്രി അന്ന് പറഞ്ഞത്. മാത്രമല്ല, ഇത്തവണത്തെ ep jayarajan ഡൽഹി യാത്രയിൽ മറ്റൊരു പ്രത്യേകതയുള്ളത്, കുറേ നാൾ മുമ്പ് മുഖ്യമന്ത്രി യാത്ര ചെയ്ത indigo വിമാനത്തിൽ സഹയാത്രികനായിരുന്ന ep jayarajan മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ്സുകാരെ കയ്യേറ്റം ചെയ്തതായി അന്ന് ആരോപണം ഉയർന്നിരുന്നു. ഇതേ തുടർന്ന് ഇനി താൻ ഒരിക്കലും indigo വിമാനത്തിൽ സഞ്ചരിക്കില്ല എന്ന് ep jayarajan പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ പക്ഷേ സീതാറാം യെച്ചൂരിയുടെ നിര്യാണത്തെ തുടർന്ന് അടിയന്തരമായി ഡൽഹിയിലെത്താൻ തൻ്റെ പഴയ പ്രതിജ്ഞ മാറ്റിവെച്ച് indigo വിമാനത്തിൽ തന്നെയാണ് ep jayarajan ഡൽഹിയിലെത്തിച്ചേർന്നത്.